കേരളം ഒരു വലിയ ചരിത്ര നിമിഷത്തിലാണ്. എങ്ങനെയാണൊരു ജനപ്രതിനിധി എന്ന രീതിയിൽ താങ്കൾ കാണുന്നത്?
കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നാഴികക്കല്ല് കൂടി പിന്തുടരുകയാണ്, പിന്തള്ളുകയാണ് വളർച്ചയിൽ. അമ്പത്തേഴ് മുതൽ കേരള ഗവൺമെൻറ് നടപ്പിലാക്കിയ ശാസ്ത്രീയ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ജീവിത നിലവാരം ഇത്രയും ഉയർന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം മറ്റു സംസ്ഥാനങ്ങൾക്കൊന്നും സാധിക്കാത്ത വിധം മുഴുവൻ സാധാരണക്കാരൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നേറാൻ കേരളത്തിന് കഴിഞ്ഞു. അതിൽ ഏറ്റവും വലിയൊരു പടവാണ് ഇപ്പോഴത്തേത് അതിദരിദ്രരില്ലാത്ത കേരളം. കേരളത്തിലെ പട്ടിണി അവസാനിപ്പിച്ചിരിക്കുന്നു. കേരളത്തിൽ ഭക്ഷണമില്ലാത്ത ആളുകൾ ഇനി ഉണ്ടാവില്ല. ഇനിയും കേരളത്തിന് ഒരുപാട് മുന്നേറാനുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് ഈ ഭരണ തുടർച്ചയുണ്ടാകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക തൊഴിലില്ലായ്മ പരിഹരിക്കാനും അതിന് ആളുകൾക്ക് എല്ലാവർക്കും തൊഴിലും കൂലിയും കൊടുക്കാൻ ഉള്ളതാണെന്നാണ്. പക്ഷേ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിദാരിദ്ര്യ വിമുക്ത കേരളമായി പ്രഖ്യാപിക്കുകയാണ്.
ഈ പരിപാടി പ്രതിപക്ഷം വിട്ടു നിൽക്കുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു ബഹിഷ്കരണമൊക്കെ ഇത് സഭയിൽ കണ്ടതാണ്. എന്ത് കരുതുന്നു?
പ്രതിപക്ഷം ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പാടില്ലാത്തതാണ്. കാരണം കേരളത്തിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയുമാണല്ലോ എക്സ്ട്രീംലി പുവറായിട്ടുള്ള അവരുടെ പട്ടികയിൽ തിരഞ്ഞെടുത്തത്. എല്ലാ പഞ്ചായത്തുകളെയുമാണല്ലോ ഏൽപ്പിച്ചത്. അവരെല്ലാം ചേർന്നിട്ട് ആവണമല്ലോ ഇതെല്ലാം പരിഹരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ കേരളത്തിനൊരു നേട്ടമുണ്ടാകുമ്പോൾ ഇപ്പം എന്തെല്ലാം നേട്ടമുണ്ട്? ശിശുമരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം, മാതൃമരണ നിരക്ക് കുറഞ്ഞത്, പ്രതീക്ഷിത ആയുസ് ഏറ്റവും കൂടിയ സംസ്ഥാനം. ഇതൊന്നും നമ്മുടെ കണക്കല്ലല്ലോ, ഇതെല്ലാം നീതി ആയോഗും കേന്ദ്ര സംഘങ്ങളും ഒക്കെ എടുക്കുന്ന കണക്കല്ലേ. അപ്പോൾ അങ്ങനെ കേരളത്തിന് നേട്ടമുണ്ടാകുമ്പോൾ, കേരളത്തിൻ്റെ മനുഷ്യരുടെ മുഖത്ത് പുഞ്ചിരി വിടരുമ്പോൾ പ്രതിപക്ഷം മാറി നിൽക്കുന്നതും കൊഞ്ഞനം കുത്തുന്നതും ശരിയല്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിലെ സന്തോഷമാണ് ഞങ്ങൾക്ക് വലുത്. ജനങ്ങൾക്ക് ഇതെല്ലാം കാണാൻ സാധിക്കുന്നുണ്ടെന്നേ പറയാനുള്ളൂ.
വളരെയധികം നന്ദി. ആ സേതു, ഇതാണ് ഇപ്പോൾ എം എൽ എ പറഞ്ഞതുപോലെ കേരളം വലിയ ഒരു ഒരു ചരിത്ര നേട്ടത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. ആ നിമിഷത്തെ ഇപ്പോൾ ഈ പരിപാടിയുടെ
അനു, അത് ഇപ്പോ ശൈലജ ടീച്ചർ പറഞ്ഞ പോലെ ഇപ്പം സമൂഹത്തിലെ ഏറ്റവും ദുർബലരെ ചേർത്ത് നിർത്തുക എന്നതാണല്ലോ ഏതൊരു സർക്കാരിന്റെയും ലക്ഷ്യം. ഇപ്പോ മാത്രമല്ല, അത് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്ര പ്രഖ്യാപനത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം കടക്കുമ്പോൾ തീർച്ചയായും അവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെയും എല്ലാവരും ഒത്തുചേർന്ന ഒരു പ്രഖ്യാപനം നടത്തുക, എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്ന ഒരു വേദി, അത് തന്നെയായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നതല്ലേ?
തീർച്ചയായും പ്രതിപക്ഷത്തിന്റെ ബഹിഷ്കരണം ഒരു അതൊരു സ്വാഭാവികമായും ഈ ഈ ഒരു അവസരത്തിൽ അത് പ്രധാന ചോദ്യമായി തന്നെ നിൽക്കും. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതെങ്കിലും പഞ്ചായത്ത് രാഷ്ട്രീയമായി മാറ്റി നിർത്തിക്കൊണ്ടുള്ള പഞ്ചായത്തിലല്ല ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അത്തരം വിമർശങ്ങൾ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പങ്കെടുത്തുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് ഈ വിയോജിപ്പുകൾ രേഖപ്പെടുത്താനുള്ള എല്ലാ സാധ്യതയും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏതായാലും പക്ഷേ പ്രതിപക്ഷം ആക്ഷേപിക്കുന്നത് സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടി നടത്തുന്ന ഒരു എന്താ ഒരു പി ആർ പ്രോപ്പഗണ്ട എന്നുള്ളതാണ് ഇന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. സ്വാഭാവികമായും പ്രതിപക്ഷത്തിന് ചില കാര്യങ്ങളിൽ വിമർശനം വേണം. ഈ ഒരു ഇത്തരം കാര്യങ്ങളിൽ വിട്ടുനിൽക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ തീർച്ചയായും അവരുടെ മുന്നണിയുടെ ഇന്ന് രാവിലെ പാർലമെന്ററി പാർട്ടി ഒക്കെ ചേർന്നിട്ടാണ് അവരുടെ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇത് വരും ദിവസങ്ങളിൽ സ്വാഭാവികമായും ഇതിൻ്റെ ഒരു രാഷ്ട്രീയ അലയൊലികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ ഏതായിരുന്നാലും ഇവിടെ പരിപാടി ആരംഭിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയും നടൻ മമ്മൂട്ടിയും നിയമസഭാ സ്പീക്കർ എൻ ഷംസീറും കേരളത്തിന്റെ മന്ത്രിമാരും എല്ലാവരും ഈ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നു.